തൊടുപുഴ നഗരസഭയുടെയും കൃഷി വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ തൊടുപുഴ മുനിസിപ്പൽ തല പരിസ്ഥിതി ദിനവും സ്കൂൾ തല സീഡ് ക്ലബിന്റെ ഉദ്ഘാടനവും വെങ്ങല്ലൂർ ടി.എം.യു.പി. സ്കൂളിൽ നടന്നു. തൊടുപുഴ മുനിസിപ്പൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനു കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ മുനിസിപ്പൽ ചെയർമാൻ കെ. ദീപക് ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം.എ. കരീം, പി.ജി. രാജശേഖരൻ, ബിന്ദു പത്മകുമാർ, വാർഡ് കൗൺസിലർ ജോർജ് ജോൺ, ബി.എം.സി. കമ്മിറ്റി അംഗം എം ജയചന്ദ്രൻ, എസ്.എം.സി. ചെയർമാൻ റഫീഖ് പള്ളത്തുപറമ്പിൽ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സ്വപ്ന എം.ആർ. എന്നിവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ നിധി മനോജ് സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ സന്ധ്യ ജി.എസ്. നന്ദിയും പറഞ്ഞു.
തൈ നടുമ്പോൾ അത് പരിപാലിക്കാനും അത് എനിക്കൊരു, ഓരോ കുട്ടിയും വിചാരിക്കണം, എനിക്കൊരു മരം വേണം, സ്വന്തമായി എനിക്കൊരു മരം വേണം എന്ന് നിങ്ങളൊരു തീരുമാനം എടുക്കണം. എൻ്റെ മരം എന്ന് പറയാൻ, എൻ്റെ കൂട്ടുകാരൻ അല്ലെ എൻ്റെ കൂട്ടുകാരി എന്ന് പറയുന്നത് പോലെ, എൻ്റെ കൂട്ടുകാരൻ അല്ലെ കൂട്ടുകാരി എന്ന് പറയുന്ന പോലെ നമുക്കൊരു മരം വേണം, എനിക്കൊരു മരം വേണം. അങ്ങനെ ഒരു തീരുമാനം നിങ്ങളെടുക്കണം. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ എൻവയോൺമെന്റ് ഡേക്ക് തീരുമാനിച്ചിരുന്നത് എൻ്റെ കൂട്ടുകാരന് ഒരു വൃക്ഷം എന്നായിരുന്നു അന്നത്തെ സന്ദേശമുണ്ടായിരുന്നത്. അതുപോലെ തന്നെ നമ്മൾ.